Hello guys, welcome back to my channel. അപ്പോൾ ഒരു cooking വീഡിയോ ആയാലോ? അപ്പം അതുപോലെ തന്നെ ഇന്നൊരു ചിക്കനാണ് കൈ കിട്ടിയിരിക്കുന്നത്. അപ്പം ചിക്കൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അമ്മ തന്നായിരുന്നു. അപ്പം ഞാനത് ഓൾറെഡി കഴുകി വെച്ചേക്കുക. അപ്പം ലാസ്റ്റ് ഒരു വെള്ളത്തിലും കൂടെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം മുളക് പൊടി ഇടുന്നുണ്ട്, ഒരു സ്പൂണേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ ഗരം മസാല, പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക്. അത് കഴിഞ്ഞ ശേഷം ചിക്കൻ മസാല ഇടുന്നുണ്ട്. ചിക്കൻ മസാല എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ കൈകൊണ്ട് നല്ലോണം തിരുമണം. തിരുമ്മിക്കൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് ഉപ്പിട്ടില്ലെന്ന്. അപ്പം അമ്മ എന്നെ ഓർമ്മിപ്പിച്ചു ഉപ്പിട്ടായിരുന്നു എന്ന്. അങ്ങനെ ശകലം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം വേണം ഈ ഇട്ട പൊടികളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി വെക്കണം. അങ്ങനെ തിരുമ്മി വെച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ കൊച്ചുള്ളി സവാളയും ഞാൻ തൊലിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ അരിഞ്ഞെടുക്കണം. കൊച്ചുള്ളി തോനെ ഇടുന്നത് കറിക്ക് ടേസ്റ്റാണെന്ന് നമ്മൾ ഞാൻ ഇങ്ങനെ പൊതുവേ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് സവാളയെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സവാള അരിഞ്ഞു. കൂടുതലും കൊച്ചുള്ളിയാണ് ഞാൻ അരിയുന്നത്. അപ്പം രണ്ട് സവാളയും കൂടുതൽ കൊച്ചുള്ളി എടുത്ത് ഞാൻ നല്ല രീതിയിൽ അരിയുന്നുണ്ട്. ഉള്ളി അരിയുന്നത് നല്ല ടാസ്ക്കാണ് ഗൈസ്, നല്ല രീതിയിൽ കണ്ണീന്ന് വെള്ളം എടുക്കും. അതിനുശേഷം രണ്ട് പച്ചമുളക് കീറി ഇടുന്നുണ്ട്. ജാറിൽ അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഉള്ളിയിലോട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കണം. ഞാൻ ഉരുളിയിലാണ് ചിക്കൻ കറി വെക്കുന്നത്. കടുക്, വറ്റൽമുളക് എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പച്ചമുളകും എല്ലാം ഇരുന്നത് ശകലം ഉപ്പും മഞ്ഞളും ഇട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആവുന്നവരെ. അതിനുശേഷം ഒന്നുകൂടെ നമ്മളിതിനകത്ത് പൊടികൾ ആഡ് ചെയ്യുന്നുണ്ട്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയും എല്ലാം നമ്മൾ ഒന്നുകൂടെ തന്നെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഉള്ളിയിൽ അരപ്പ് പിടിക്കണം. അതിനുശേഷം നമ്മൾ അരപ്പ് പിടിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ചിക്കൻ ഈ ഉള്ളിലേക്ക് വഴറ്റി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ശകലം വെള്ളം മാത്രമേ ഞാൻ ഇതിൽ ഒഴിക്കുന്നുള്ളൂ. ഇവിടെ നമുക്ക് കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുന്ന രീതിയിൽ വേണം ഇവിടെ കറി എല്ലാവർക്കും. ഒരുപാട് വെള്ളമുള്ള ചാറൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ നല്ല രീതിയിൽ കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ച് വെന്തതിന് ശേഷം രാവിലെ ഭൂരി ആയതുകൊണ്ട് അതിനോട് കൂട്ടി കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ചൂടോടെ കറിയും ചൂട് ഭൂരിയും കൂടെ എടുത്ത് രാവിലെ തന്നെ ഞാനത് കഴിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഒരിക്കലും നമ്മൾ ചാറ് വെച്ചിരുന്ന അത്രയും ടേസ്റ്റ് ഇല്ല. നമ്മൾ കുഴച്ച് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ചിക്കൻ കറി വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ കുഴച്ച് വെക്കാൻ നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായതാ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതും ഇനി ഇതേപോലുള്ള വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പം വീണ്ടും കാണാം. Bye bye.